നമസ്കാരം. ശബരിമലയിലെ ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ ഉണ്ടായിട്ടുള്ള തിരക്കിനെ സംബന്ധിച്ച് വലിയ അഭ്യൂഹങ്ങളാണ് അതിനകത്ത് പടർത്തിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ എന്താണ് സംഭവിച്ചത് എന്നുള്ളത് വളരെ ചിന്തിക്കേണ്ട ഒരു വിഷയം തന്നെയാണ്. നമുക്കറിയാം, കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ വർഷങ്ങളായിട്ട് വെർച്വൽ ക്യൂ സംവിധാനമോ അല്ലെങ്കിൽ നിയന്ത്രണമോ ഇല്ലാതെ അയ്യപ്പ ഭക്തന്മാര് പുണ്യം തേടി ദർശനം നടത്തിക്കൊണ്ടിരുന്ന ഒരു ക്ഷേത്രമാണ് കാനന ക്ഷേത്രമായിട്ടുള്ള ശബരിമല ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രം. ഇന്നത് ദേശീയ തലത്തിൽ അറിയപ്പെടുന്ന ഒരു ക്ഷേത്രമായി മാറി നിൽക്കുന്ന അവസരത്തിൽ ഇന്ന് വരുന്ന അയ്യപ്പ ഭക്തന്മാർക്കെല്ലാം ഗവൺമെന്റും പോലീസും ദേവസ്വം ബോർഡും എല്ലാം ചേർന്നുകൊണ്ട് നിയന്ത്രണം ഏർപ്പെടുത്തിയപ്പോഴാണ് ഇത്രയും പ്രശ്നങ്ങളിലേക്ക് ചെന്നെത്തുന്ന ഒരുപാട് അനുഭവങ്ങൾ കഴിഞ്ഞ 2-3 വർഷമായിട്ട് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. യാതൊരു രീതിയിലും ഒരു അല്ലലും അലച്ചിലുമില്ലാതെ കല്ലും മുള്ളും കാലുക്കും എത്തേ എന്ന് ശരണം വിളിച്ചുകൊണ്ട്, അത് പട്ടിണിയായാലും വെള്ളം കിട്ടാതെ ആയാലും വാഹന സൗകര്യമില്ല എങ്കിലും അയ്യപ്പ ഭക്തന്മാര് വളരെയധികം ആളുകൾ ഈ പുണ്യം തേടി ശബരിമല ഭഗവാനെ ദർശിക്കുന്നതിന് വേണ്ടി സന്നിധാനത്തെത്താറുണ്ടായിരുന്നു. ഇപ്പോഴേ കഴിഞ്ഞ ദിവസങ്ങളിൽ ഉണ്ടായത് നിയന്ത്രണങ്ങൾ കൂടിപ്പോയത് കൊണ്ട് മാത്രമാണ് ഇതേ രീതിയിലുള്ള കുഴപ്പങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് അത് സംശയത്തിന് അതീതമായി നമുക്ക് പറയാൻ കഴിയുന്ന ഒരു വിഷയമാണ്. നമുക്കന്നെ അറിയാം, ഇവിടെ കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ ഭഗവത് സന്നിധിയിൽ നിന്ന് എല്ലാ സന്നദ്ധ പ്രവർത്തകരെയും സന്നദ്ധ സംഘടനകളെയും ശബരിമലയുടെ മണ്ണിൽ നിന്ന് ആട്ടി ഓടിച്ചുകൊണ്ട് എല്ലാവരെയും മാറ്റിയിട്ട് നടത്തിയിട്ടുള്ള അയ്യപ്പ ഭഗവാന്റെ ചുറ്റിലുമുള്ള എല്ലാ സാമഗ്രികളും, അതിൻ്റെ നമുക്കറിയാം, സ്വർണ്ണപ്പാളികൾ, പീഠം, അങ്ങനെ മണിയ്, വാജിവാഹനം, ഭഗവാന് നേദ്യമുണ്ടാക്കിക്കൊണ്ടിരുന്ന ഉരുളികള്, അങ്ങനെ വിലപിടിപ്പും മൂല്യവുമുള്ള ഒരുപാട് വസ്തുക്കളാണ് സന്നദ്ധ പ്രവർത്തകരെയും സന്നദ്ധ സംഘടനകളെയും ഒഴിവാക്കിക്കൊണ്ട് കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാമായിട്ട് മോഷണം നടത്തിയിട്ടുള്ളത്. സന്നദ്ധ സേവകരും സന്നദ്ധ സംഘടനകളും അവിടെ പ്രവർത്തിച്ചാൽ ഇക്കാര്യത്തില് ഒരു കാര്യവും തീരുമാനമാകില്ല എന്നുറപ്പുള്ളത് കൊണ്ടാണ് ഇങ്ങനെയുള്ള ഒരു ചിന്ത ഇവരിലേക്ക് കടന്നു വന്നിട്ടുള്ളതും അതിന് കൂട്ടുനിൽക്കുന്ന ദേവസ്വത്തിന്റെ ഉദ്യോഗസ്ഥന്മാരും അതത് സമയങ്ങളിൽ വരുന്ന ബോർഡുകളും അതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന കുറെ ആളുകളുമാണ് ഇതിന് എങ്ങനെ അയ്യപ്പന്മാർക്ക് കുഴപ്പങ്ങൾ ഉണ്ടാക്കി അവരുടെ പണം തട്ടാം എന്നുള്ള PhD എടുത്ത് റിസർച്ച് ചെയ്യുന്ന ഒരുപറ്റം ആളുകളാണ് ഭഗവാന്റെ ഈ പറയുന്ന അതിന് ഭഗവാനുള്ള ഖ്യാതിയെ നശിപ്പിക്കുന്നതിന് വേണ്ടി അവിടെ എത്തുന്ന പുണ്യം തേടി എത്തുന്ന അയ്യപ്പ ഭക്തന്മാരുടെ മനസ്സിനെ വേദനിപ്പിക്കുന്ന രീതിയിലുള്ള ഓരോ പ്രവൃത്തികളും കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ കാട്ടിക്കൂട്ടിയത്. അതിന്റെ പുറകെ പോയപ്പോൾ കോടതി ഇടപെട്ടുകൊണ്ട് SIT കൊണ്ട് അന്വേഷണം നടത്തിയപ്പോഴാണ് ഇപ്പോൾ വാലേ വാലെയുള്ള ആളുകളെ പിടികൂടാനായിട്ട് നിൽക്കുന്നു. 4-5 അറസ്റ്റുകൾ മാത്രമാണ് ഇതുവരെ നടന്നിട്ടുള്ളത്. അപ്പോൾ ഈ സ്വർണ്ണക്കടത്തും പോലീസ് അറസ്റ്റും മറ്റുള്ള നൂലാമാലകളും കാരണം ഇക്കഴിഞ്ഞു പോയിട്ടുള്ള ദേവസ്വം ബോർഡോ ഉദ്യോഗസ്ഥന്മാരോ അതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഗവൺമെന്റ് സംവിധാനമോ യാതൊരു ഒരുക്കങ്ങളും ഇപ്രാവശ്യത്തെ മണ്ഡല മഹോത്സവ മകരവിളക്ക് മഹോത്സവവുമായി ബന്ധപ്പെട്ടിട്ട് ചെയ്തിട്ടില്ല എന്നുള്ളത് 100% ശരി തന്നെയാണ്. നമുക്കറിയാം, ഏറ്റവും കൂടുതൽ ഭക്തജനങ്ങളെ എത്തുന്ന വാഹനങ്ങൾ ഒരു കാലഘട്ടത്തില് പമ്പയില് മാത്രമാണ് പാർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. 3500 വലിയ വാഹനങ്ങളും ഏതാണ്ട് 3000-ഓളം ചെറിയ വാഹനങ്ങളും പാർക്ക് ചെയ്യുവാനുള്ള സംവിധാനം പമ്പയിലുണ്ട് എന്നുള്ളത് ഏതൊരു ഭക്തനെ സംബന്ധിച്ചും അറിയാവുന്ന കാര്യവുമാണ്. അവിടെ വെള്ളപ്പൊക്കവുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് ചക്കുപാലത്തിലെയും അല്ലെങ്കിൽ അതുമായി അനുബന്ധിച്ച് നിൽക്കുന്ന ഒന്നോ രണ്ടോ പാർക്കിങ്ങിൽ മാത്രമാണ് മണ്ണ് വാരി ഇട്ടത് കൊണ്ടുള്ള തടസ്സങ്ങൾ സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത്. ബാക്കിയുള്ള എല്ലാ സ്ഥലങ്ങളും ഇന്ന് പാർക്കിംഗ് സൗകര്യത്തോടു കൂടി കിടക്കുന്ന അവസരത്തിലാണ് വരുന്ന വാഹനങ്ങളെയെല്ലാം നിലയ്ക്കലേക്ക് ഡയറക്റ്റ് ചെയ്തുകൊണ്ട് നിലയ്ക്കലിട്ട് അവിടെ കൊണ്ട് പണം വാങ്ങുന്ന ഒരു സംവിധാനത്തിലേക്ക് പോയപ്പോൾ കൊച്ചു വാഹനങ്ങൾ ഉൾപ്പെടെ അല്ലെ വലിയ വാഹനങ്ങൾ ഉൾപ്പെടെ പമ്പയിലേക്ക് വിടാതെ വന്നപ്പോൾ എല്ലാ വാഹനങ്ങളും കയറേണ്ടത് നിലയ്ക്കലാണ്. ആ നിലയ്ക്കൽ വാഹനമിടേണ്ട സ്ഥലത്ത് ഈ വൃശ്ചികം 1-നും 2-നും പാർക്കിങ്ങിന് വേണ്ടി ഒരു സൗകര്യവും അവിടെ ഒരുക്കിയിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. 1-ാം തീയതി തന്നെ വന്ന വാഹനങ്ങൾ പാർക്കിങ്ങിൽ എത്തുന്ന സമയത്ത് മഴ പെയ്യുന്ന ഈ അവസരത്തിൽ ആ JCBക്ക് 2 ദിവസം മാത്രം മുമ്പാണ് അവിടെ കാട് തെളിക്കുന്നതിനും മണ്ണ് മാറ്റുന്നതിനുമുള്ള സൗകര്യം അവിടെ ഒരുക്കിയത്. വന്ന വാഹനങ്ങളെല്ലാം ആ ചള്ളയിൽ കയറി പൊതഞ്ഞ് അവിടെ കിടക്കുന്ന അവസരത്തിൽ ബാക്കിയുള്ള വാഹനങ്ങൾ നിലക്കിലേക്ക് കയറാതെ വന്ന അവസരം കൂടെ വന്നതാണ് റോഡിലേക്ക് വാഹനങ്ങൾ പുറകെ പുറകെ അങ്ങ് ഇലവങ്കലിന് താഴെയും അല്ലെങ്കിൽ ലാഹ വരെ പ്ലാപ്പള്ളി വരെയുമായിട്ടുള്ള സ്ഥലങ്ങളിലേക്ക് റോഡ് ബ്ലോക്ക് ആവേണ്ട ഒരു സാഹചര്യം സൃഷ്ടിക്കപ്പെട്ടത്. നമുക്കറിയാം, ഇന്നത്തെ ഇവരുടെ സംവിധാനം നമുക്കറിയാം. ഇന്ന് വെർച്വൽ സംവിധാനത്തിന് രാവിലെ 5 മണിക്ക് ആര് തൊഴണം, 4 മണിക്ക് ആര് തൊഴണം, അല്ലെങ്കിൽ 6 മണിക്ക് ആര് തൊഴണം എന്നുള്ള സമയങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ വരുന്ന വാഹനങ്ങളിൽ വരുന്ന ആളുകളെ വാഹനം പാർക്ക് ചെയ്യാനൊക്കാതെ അല്ലെങ്കിൽ ആ സ്പോട്ടിലേക്ക് വരാൻ സാധിക്കുന്നില്ല എങ്കിൽ രാവിലെ 6 മണിക്ക് എത്തേണ്ട ആളുകൾ ഉച്ചയ്ക്ക് 2 മണിക്കും 3 മണിക്കും എത്തിയാൽ ആ സമയത്തെ ദർശനത്തിന് വരുന്ന ആളുകൾ കൂടി അവിടെ എത്തിച്ചേരുമ്പോൾ അവിടെ ക്രൗഡ് ഉണ്ടാകും എന്നുള്ളത് ഏതൊരാളിനും മനസ്സിലാകുന്ന കാര്യമാണ്. അപ്പോൾ തിരക്കില്ലാത്ത സമയവും വരുന്നു. ഈ രീതിയിൽ രാവിലെ എത്തേണ്ടവര് വൈകിട്ട് എത്തുമ്പോൾ അതിനുള്ള തിരക്കും കൂടി ഉണ്ടാകുമ്പോഴാണ് ഇങ്ങനെയുള്ള ദർശന സൗകര്യം അവിടെ അയ്യപ്പ ഭക്തന്മാർക്ക് ലഭിക്കാതെ പോകുന്നത്. KSRTC സ്ഥിതി തന്നെ നമുക്കറിയാം. KSRTC പമ്പയിലേക്കുള്ള സർവീസ് നിലയ്ക്കൽ നിന്ന് നടത്തുമ്പോൾ അത് ഏത് രീതിയിൽ KSRTCയെ സഹായിക്കാൻ വേണ്ടിയുള്ള ഒരു സംവിധാനമാണ്. കൊച്ചു വാഹനങ്ങളും വലിയ വാഹനങ്ങളും ഒന്നും പമ്പയിലേക്ക് വിടാതെയുള്ള സംവിധാനങ്ങൾ ഇവരെ ഒരുക്കിയെടുക്കുന്നത്. ഇതെല്ലാം ലാഭം കൊയ്യാൻ വേണ്ടിയുള്ള കുൽസിത ശ്രമത്തിന്റെ ഭാഗമാണ് അയ്യപ്പ ഭക്തന്മാരെ ഈ രീതിയിലേക്ക് കഷ്ടപ്പെടുത്തുന്നത് എന്ന് പറഞ്ഞാൽ അതിന് യാതൊരു അതിശയോക്തിയുമില്ല എന്ന് തന്നെ നമ്മൾ ചിന്തിക്കണം. ഇതിന്റെ എല്ലാം പിന്നിൽ റിസർച്ച് ചെയ്യുന്ന, ഡോക്ടറേറ്റ് എടുക്കുന്ന ചില ആളുകളുണ്ട്. എങ്ങനെ പോയാലും പണമുണ്ടാക്കുക എന്നുള്ള ലക്ഷ്യം വെച്ചുകൊണ്ട് അയ്യപ്പ ഭക്തന്മാരെ നിലയ്ക്കൽ മുതൽ തന്നെ ദ്രോഹിക്കുന്ന ഈ ഒരു നടപടി ഇതൊട്ടും ഭൂഷണമായിട്ടുള്ള ഒരു ഏർപ്പാടല്ല എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. കാരണം പമ്പയിലെത്തി കല്ലും മുള്ളും കാലുക്കുമെത്തേ എന്ന് പറഞ്ഞ് ശരണം വിളിച്ചുകൊണ്ട് കയറുന്ന അയ്യപ്പ ഭക്തന്മാര് ഇന്ന് വീട്ടിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ നിലയ്ക്കല് എത്തിക്കഴിയുമ്പോൾ തന്നെ ഈ ഒരു കല്ലും മുള്ളും കാലുക്കുമെത്തേ എന്ന് ശരണം വിളിക്കേണ്ട ഒരു സ്ഥിതിയിലേക്ക് പോയിട്ടുണ്ട് എന്നുള്ളതാണ് വാസ്തവം. അപ്പൊ ഇതിന്റെ പിന്നിലൊക്കെ ആരാണ് പ്രവർത്തിക്കുക? അതിന്റെ പിന്നിലൊക്കെ പ്രവർത്തിക്കുന്നതിന് വളരെ ലക്ഷ്യങ്ങളുണ്ട് എന്നുള്ളതിന് സംശയം വേണ്ട. നമുക്ക് തന്നെ അറിയാം, സന്നദ്ധ സംഘടന ഏറ്റവും വലിയ അയ്യപ്പ സേവാ സംഘം എന്ന് പറയുന്ന ഒരു പ്രസ്ഥാനത്തെ നമുക്ക് ആലോചിക്കണം. 1945-ൽ രൂപം കൊണ്ട ഒരു പ്രസ്ഥാനമാണ്. അതിനുശേഷമാണ് നമുക്ക് സ്വാതന്ത്ര്യം കിട്ടിയ. 1947-ന് ശേഷമാണ് സ്വാതന്ത്ര്യം കിട്ടിയതിന് മുമ്പുണ്ടായ ഒരു സംഘടന. ആദ്യമായി ശബരിമലയിലെ ഉച്ചഭാഷണി പ്രവർത്തിപ്പിക്കുന്നത് അയ്യപ്പ സേവാ സംഘമാണ്. ആ അയ്യപ്പ സേവാ സംഘം നിസ്വാർത്ഥമായി സേവനം ചെയ്യുന്ന ഒരുപറ്റം ആളുകൾ ഇതിന്റെ പ്രവർത്തകയുമായിട്ട് മുന്നോട്ട് പോകുന്ന അവസരത്തിലാണ് രാഷ്ട്രീയപരമായി ചിന്തിക്കുന്ന കുറെ കോമാളി വേഷം കെട്ടിയ കോമാളികൾ ഈ പ്രസ്ഥാനത്തിനകത്ത് വന്ന് കുഴപ്പങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് അവിടെ എന്തോ കുഴപ്പങ്ങൾ ഉണ്ടായി എന്നുള്ള രീതിയിൽ ഇന്നുള്ള ഭരണ സംവിധാനവും അതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഉദ്യോഗസ്ഥന്മാർ, ഇന്ന് ആ ഉദ്യോഗസ്ഥന്മാരെല്ലാം ഇന്നുള്ളിൽ കിടക്കുന്നവര്, അവരെല്ലാവരും കൂടെ കൂടിച്ചേർന്നുകൊണ്ടാണ് അയ്യപ്പന്റെ ആ ഒരു സംഘടനയെ തന്നെ ഇല്ലാതാക്കിയത്. അതിനുള്ള പ്രവർത്തകര് അവിടെ കടക്കാതിരിക്കാനുള്ള സംവിധാനങ്ങൾ ഒരുക്കിയത്. സേവാ സംഘത്തിൽ തന്നെ രാഷ്ട്രീയപരമായിട്ടുള്ള കടന്നുകയറ്റം വരുന്നതിന് വേണ്ടി ചില ആളുകളെ ഉൾപ്പെടുത്തിക്കൊണ്ട് കുഴപ്പങ്ങൾ സൃഷ്ടിച്ചുകൊണ്ട് ആ പ്രസ്ഥാനത്തെ അവിടെ നിന്ന് ഇറക്കുന്നതിന് വേണ്ടിയുള്ള ചുക്കാൻ പിടിച്ചവര് ഈ പറയുന്ന ദേവസ്വം ബോർഡിന്റെ ഉദ്യോഗസ്ഥന്മാരും ദേവസ്വം ബോർഡും എല്ലാം അതിനകത്ത് കണ്ണികളാണ്. കാരണം ഇവരെ ഈ ഒരു സംഘടന കൂടി പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ ഇവർക്ക് കക്കല് കൂട്ടാം എന്നത് തന്നെയായിരുന്നു അവരുടെ ലക്ഷ്യം. നമുക്കറിയാം, ഇന്ന് ഒരാൾക്ക് അവിടെ ഒരു അക്കിടി പറ്റി ഒരു മരണം സംഭവിച്ചാൽ അയ്യപ്പ സേവാ സംഘം എല്ലാ ആളുകളുടെയും ബോഡി, അവരുടെ മൃതശരീരം നാട്ടിലേക്ക് എത്തിക്കുന്നത് ഫ്രീ ആയിട്ടാണ് എത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്രാവശ്യം ഉണ്ടായത് രണ്ട് മരണങ്ങൾ സംഭവിച്ചപ്പോൾ, ഒരു മാളികപ്പുറത്തിന്റെ തന്നെ മരണം സംഭവിച്ചപ്പോൾ പത്തനംതിട്ട വരെ മാത്രമാണ് ആംബുലൻസിൽ എത്തിച്ചത്. അതിനുശേഷം സ്വന്തം വീട്ടിലുള്ള ആളുകൾ അവർ പണം കൊടുത്തുകൊണ്ട് ബോഡി കൊണ്ടുപോകേണ്ട ഒരു സാഹചര്യത്തിലേക്ക് കൊണ്ടെത്തിച്ചിരിക്കുന്നു. കഴിഞ്ഞ വർഷം നമുക്കറിയാം, നീലിമല ഇറങ്ങി വന്ന ഒരു മാളികപ്പുറം, അവിടെ വെള്ളമെടുക്കാനായിട്ട് ചെന്ന ഇന്നസെന്റ് ആയിട്ടുള്ള ഒരു മാളികപ്പുറം ഒന്നും അറിയാതെ വെള്ളമെടുക്കാൻ പോയി പൈപ്പിലേക്ക് പിടിക്കുന്ന സമയത്ത് കരണ്ടടിച്ച് മരിച്ച സംഭവം നമുക്കറിയാം. വടശ്ശേരിക്കരയിൽ ഒരു അയ്യപ്പ ഭക്തൻ മൂത്രമൊഴിക്കാനിരുന്നതാണ്. അദ്ദേഹം പിടിച്ചുന്നയിക്കുന്നത് ഈ പറയുന്ന അവിടെ ഇലക്ട്രിക്കലിന്റെ വയാറയിലേക്കാണ് പിടിച്ചുന്നയിക്കുന്നത്. ബാരിക്കേഡിൽ വയാറ് ഇൻസുലേഷൻ ഇല്ലാതെ നിന്നുകൊണ്ട് അവിടെ ഒരു ജീവനാണ് ഇല്ലായ്മ ചെയ്തത്. എന്നിട്ട് ഇതിനൊന്നും 10 പൈസ കൊടുക്കുവോ? ആ കുടുംബത്തെ ഒന്ന് അനുശോചനം അറിയിക്കാൻ പോലും കഴിയാത്ത രീതിയിലുള്ള സംവിധാനങ്ങളാണ് ഇവിടെ പ്രവർത്തിക്കുന്നത്. അപ്പോൾ അയ്യപ്പ ഭക്തന്മാർ വരുന്ന സമയത്ത് അയ്യപ്പന്റെ ഒരു കാരുണ്യം കൊണ്ട് മാത്രമാണ് ഒന്നും അവർക്ക് സംഭവിക്കാതിരിക്കുന്നത്. അനുശോചനം അറിയിക്കാൻ പോലും കഴിയാത്ത രീതിയിലുള്ള സംവിധാനങ്ങളാണ് ഇവിടെ പ്രവർത്തിക്കുന്നത്. അപ്പോൾ അയ്യപ്പ ഭക്തന്മാർ വരുന്ന സമയത്ത് അയ്യപ്പന്റെ ഒരു കാരുണ്യം കൊണ്ട് മാത്രമാണ് ഒന്നും അവർക്ക് സംഭവിക്കാതിരിക്കുന്നത്. നമുക്കറിയാം, ഇന്നലെയും മിനിഞ്ഞാന്നുമൊക്കെ ഉണ്ടായ സംഭവങ്ങൾ, 1ഉം 2ഉമുള്ള തീയതികളിൽ ഉണ്ടായ വളരെ വലിയ പ്രതീക്ഷ നമ്മളെ സംബന്ധിച്ച് ഏറ്റവും കൂടുതൽ മാനസികമായ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിലാണ് അവിടുത്തെ തിരക്ക് വർദ്ധിച്ചത്. അവിടെ 18-ാം പടി കയറുമ്പോൾ തന്നെ നമുക്കറിയാം, ആ 18-ാം പടിയിലെ ഒരു കാലഘട്ടത്തില് ഒരു ബുക്കിങ്ങും ഒരു വെർച്വൽ ക്യൂവും ഒരു സ്പോട്ട് ബുക്കിങ്ങും ഇല്ലാത്ത കാലത്ത് പോലും ഏതാണ്ട് അവിടെ നിൽക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാരെ 90 പേരെ വരെ കയറ്റി വിട്ടിട്ടുള്ള ആ 18-ാം പടിയിൽ ഇന്ന് 50, 55, 60 പേര് മാത്രമാണ് ഒരു മിനിറ്റിൽ കയറ്റാനായിട്ട് കഴിയുന്നത്. അവിടെ നിൽക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാരെ നമ്മൾ ശ്രദ്ധിക്കണം. അവർ പണി ചെയ്യുന്നില്ല എന്നുള്ളതല്ല, അവർ ആത്മാർത്ഥമായ സേവനം നടത്താറുണ്ട്. എന്നാൽ കേരളത്തിലെ നമുക്കറിയാം, 1.25 ലക്ഷത്തോളം വരുന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാരിൽ ശബരിമലയിലെ ജോലി ചെയ്യാൻ കഴിവുള്ള വില്ലിങ്ങുള്ള ആളുകളുടെ ആ അപേക്ഷകൾ വാങ്ങിച്ചുകൊണ്ട് അല്ലെങ്കിൽ അവരുടെ റിക്വസ്റ്റ് വാങ്ങിച്ചുകൊണ്ട് ആരോഗ്യമുള്ള വില്ലിങ്ങുള്ള ആളുകളെ, ആ ഭക്തരായിട്ടുള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാരെ 40 പേരെ അവർ പടിയിൽ നിർത്തി അയ്യപ്പ ഭക്തന്മാരെ കയറ്റി വിട്ടാൽ പഴയ പോലെ തന്നെ 40 പേരെ നിൽക്കുന്നുണ്ട്, 20 മിനിറ്റാണ് അവർ ജോലി ചെയ്യുന്നത്. ഒരു മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം മാത്രമേ പിന്നീട് അവർ തിരിച്ചു വരികയുള്ളൂ. അങ്ങനെയുള്ള 3 ബാച്ചുകളാണ് ശബരിമലയിലെ 18-ാം പടിയിലെ സേവനങ്ങൾ നടത്തിക്കൊണ്ടിരുന്നത്. അതെല്ലാം ഇവിടെ മുന്നിൽ നിൽക്കുന്ന സമയത്താണ് ഇപ്പോൾ ചാനൽ ചർച്ചകളിലൊക്കെ നമ്മൾ കേൾക്കുന്നുണ്ടാവും, പോലീസിനെ നമ്മൾ കുറ്റം പറഞ്ഞെന്നും ദേവസ്വം ബോർഡിനെ കുറ്റം പറഞ്ഞു എന്നുമൊക്കെ പറഞ്ഞുകൊണ്ട് ചില രാഷ്ട്രീയ കോമരങ്ങൾ അതിലിരുന്ന് തുള്ളുന്നത് നമ്മൾ കാണാറുണ്ട്. ആ ചർച്ചകളിലൊക്കെ ബാക്കിയുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ നമുക്ക് ഒരു ചോദ്യങ്ങൾക്ക് ചോദിച്ചാൽ അതിന് മറുപടി പറയാൻ പറ്റാത്ത രീതിയിൽ ആ ചാനൽ സിസ്റ്റം തന്നെ അങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്. ആരെ വിമർശിക്കുന്നതോ അതിന് മറുപടി പറയാൻ പോലും കൊടുക്കാത്ത അവസരങ്ങളാണ് നമ്മൾ പലതും കണ്ടുവരുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഈ സ്ഥലത്ത് പോലീസ് ഉദ്യോഗസ്ഥന്മാർ 18-ാം പടിയിൽ ഏതാണ്ട് ഒരു 90 പേരെ വരെ കയറ്റി വിട്ടാൽ നമുക്ക് 1 ലക്ഷം ആളുകൾക്ക് 20 മണിക്കൂർ കൊണ്ട് ദർശനം നടത്തുന്നതിന് ഒരു ബുദ്ധിമുട്ടും അവിടെ ഉണ്ടാകില്ല എന്ന് പഴയ കാലം നമ്മളെ തെളിയിച്ചിട്ടുണ്ട്. അങ്ങനെ നിൽക്കുന്ന അവസരങ്ങളിൽ ഇന്ന് വരുന്ന അയ്യപ്പ ഭക്തന്മാര് കെട്ടുള്ളവരെ മാത്രം ഈ പറയുന്ന ശരംകുത്തി വഴി വിടുകയും ബാക്കി കെട്ടില്ലാതെ വരുന്നവരെ ഈ റോഡ് വഴി വിട്ട് അവർക്ക് ദർശനം നടത്താനുള്ള സൗകര്യം കൊടുക്കുകയും ചെയ്താൽ ഇതിനൊരു പരിധി വരെയും പരിഹാരം കാണാനായിട്ട് സാധിക്കും. പുല്ലുമേട് വഴി വരുന്ന അയ്യപ്പ ഭക്തന്മാരെ ഉരക്കൊഴി കഴിഞ്ഞ് വീണ്ടും പാണ്ടിത്താവളം ഇറങ്ങി മാളികപ്പുറത്തിന്റെ അടുത്തേക്ക് വരുന്ന അവസരത്തിൽ അവരെ ഒന്നിച്ചു നിർത്തി ക്യൂ ആയിട്ട് കൊണ്ടുപോയി 18-ാം പടി കയറ്റിവിടാൻ സാധിച്ചാൽ അങ്ങനെ ഒരു ക്രൗഡും അവിടെ ഉണ്ടാകുകയില്ല. അത് ഇപ്പോഴുണ്ടാ എന്താണ് ഉണ്ടാകുന്നത്? ശരംകുത്തിയിൽ വരുന്ന അയ്യപ്പ ഭക്തന്മാരെ കടക്കാൻ പറ്റുന്നില്ല എങ്കിൽ അവർ കാട് വഴി ചാടി താഴെയുള്ള റോഡിലെത്തി ആ റോഡിൽ നിന്ന് തന്നെ ബെയിലി പാലം വഴി കടന്ന്, നമുക്കറിയാം ശബരിമലയുടെ തിരുമുറ്റത്തിന്റെ താഴെയുള്ള താഴത്തെ രണ്ടാമതൊരു മുറ്റം താഴെ 18-ാം പടിയോട് ചേർന്ന് നിൽക്കുന്ന ആ മുറ്റത്തേക്ക് വന്ന് അവിടെ നിലയുറപ്പിക്കുന്നു. എന്നിട്ട് അവിടെ നിൽക്കുന്നവരും 18-ാം പടിയിലേക്ക് കയറുന്നു. പുല്ലുമേടി വഴി വരുന്നവരും അല്ലെങ്കിൽ മറ സൈഡിൽ കൂടെ ക്യൂ തെറ്റിച്ച് വരുന്നവരും മറ സൈഡിൽ നിന്നുകൊണ്ട് അവർ പടി കയറാനായിട്ട് ശ്രമിക്കുന്നു. അപ്പോൾ അവിടെ വലിയൊരു ക്രൗഡ് അവിടെ സൃഷ്ടിക്കപ്പെടുമ്പോൾ നമ്മുടെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പറഞ്ഞതുപോലെ തന്നെയാണ് നമ്മൾ ഇതിനകത്ത് ഭയപ്പെടുന്നു, എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്നറിയാൻ വയ്യാത്ത ഒരു ഭയപ്പാടുണ്ട് എന്ന് അവർക്ക് പോലും സമ്മതിക്കേണ്ടതായിട്ട് വരുന്നു. പുതിയ ദേവസ്വം ബോർഡ് ശരിയാണ്, രാഷ്ട്രീയത്തിന് അതീതമായി പ്രവർത്തിക്കുന്ന ഒരു ബോർഡ് പ്രസിഡന്റ്, അദ്ദേഹത്തെ നമ്മൾ അങ്ങേയറ്റം ആത്മാർത്ഥമായി സ്വാഗതം ചെയ്യുന്നു. പക്ഷേ കതിരെ കൊണ്ടുപോയി വളരം വെക്കുന്ന രീതിയിലുള്ള പ്രവൃത്തികളാണ് കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ ചെയ്തിട്ടുള്ളത്. അതിന്റെ എല്ലാം പരിണിത ഫലമാണ് ഇന്നുള്ള പുതിയ ബോർഡ് വന്നപ്പോൾ അനുഭവിക്കുന്നത്. നേരത്തെ ഒന്നും ചെയ്യാൻ കഴിയാതെ വന്നപ്പോൾ ഇപ്പോൾ ഒന്നും അവർക്ക് അതിന്റെ കൃത്യമായ രീതിയിലുള്ള ഒരു പ്രവർത്തനം നടത്താൻ ഒക്കാത്ത ഒരു സാഹചര്യത്തിലേക്ക് പോന്നിരിക്കുന്നു. നമുക്കറിയാം, ശ്രീജിത്ത് എന്ന് പറയുന്ന ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ, അദ്ദേഹം വർഷങ്ങളുടെ പാരമ്പര്യമുള്ള ഒരു ഉദ്യോഗസ്ഥനാണ്. അദ്ദേഹം അവിടെ ഫീൽഡിലിറങ്ങി അയ്യപ്പ ആ ഭക്തന്മാർക്ക് വേണ്ടി പണിയെടുക്കുന്നത് കഴിഞ്ഞ ദിവസം നമുക്ക് കാണാൻ കഴിഞ്ഞു. എന്നാൽ മിക്ക പോലീസുകാരുടെയും സ്ഥിതി അതല്ല. അവരെ പോസ്റ്റ് ചെയ്യുന്ന സ്ഥലത്ത് എന്തിനാണ് അവരെ പോസ്റ്റ് ചെയ്തത് പോലും അറിയാൻ വയ്യാത്ത, ക്ലാസ് അറിയാതെ പഠിക്കുന്ന കുറെ ആളുകൾ അവിടെ ഉണ്ട് എന്നുള്ളതും സംശയമില്ല. നമുക്കറിയാം, സേവനങ്ങൾ ചെയ്യുന്ന സമയത്ത് വെള്ളം പോലും കിട്ടാത്ത ഒരു സാഹചര്യം, അവിടെ കൂലിക്ക് ആളെ നിർത്തി വെള്ളം കൊടുക്കുന്നു എന്നാണ് പറഞ്ഞത്. ഒരു കൂലിക്ക് ആള് നിന്ന് കഴിഞ്ഞാൽ എത്ര സേവനം അവർ ചെയ്യും എന്ന് നമ്മളിൽ ഏതൊരാൾക്കും ഈ കാര്യത്തെ സംബന്ധിച്ച് തിരിച്ചറിയാൻ കഴിയും. അങ്ങനെ തിരിച്ചറിയാൻ കഴിയുമ്പോഴാണ് നമുക്കിതിന്റെ ഭവിഷ്യത്തുകളും പരിണിത ഫലങ്ങളെ സംബന്ധിച്ച് നമ്മൾ തിരിച്ചറിയുന്നത്. സേവന പ്രവർത്തകർ എന്ന് പറയുന്ന 24 മണിക്കൂറും സേവനം ചെയ്യുന്ന സേവകരായിരിക്കും അവിടെ സേവനം ചെയ്യുന്നത്. അവർക്ക് ടൈമില്ല, അവർക്ക് ഒരാളിന്റെയും മുന്നിൽ ഒന്നും കാണിച്ചു കൊടുക്കേണ്ടതില്ല. അവർക്ക് അവരുടെ സേവനവുമായിട്ട് അവർ മുന്നോട്ട് പോകും. അതൊക്കെ മാറ്റി കളയുന്നതിന് വേണ്ടിയാണ് ഇന്ന് നമ്മൾ കണ്ടുവരുന്ന അല്ലെങ്കിൽ സന്നദ്ധ പ്രവർത്തകരെയും സന്നദ്ധ സംഘടനകളെയൊക്കെ ഒഴിവാക്കിയിട്ടുള്ളത്. അപ്പോൾ ആ രീതിയിലുള്ള പ്രവർത്തനമാണ് അവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിനെതിരെയാണ് ആൾക്കാർ സംസാരിക്കുന്നത്. അങ്ങനെ സംസാരിക്കുമ്പോൾ ഇതിന് വേണ്ട രീതിയിലുള്ള ലക്ഷ്യങ്ങൾ അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള അതിൻ്റെ ഉദ്ദേശ ലക്ഷ്യങ്ങളുമായി ചേർന്നുകൊണ്ട് പ്രവർത്തിച്ചെങ്കിൽ മാത്രമേ ഈ രീതിയിലുള്ള പ്രവർത്തനം നടത്തിക്കൊണ്ട് പോകാൻ സാധിക്കുകയുള്ളൂ. എന്തായാലും ഇതൊരു വലിയ മാറ്റത്തിന്റെ അല്ലെങ്കിൽ ബുദ്ധിമുട്ടില്ലാത്ത ഒരു സേവന പ്രവർത്തനമായിട്ട് മാറ്റുവാൻ ഈ പറയുന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാരും ദേവസ്വം ബോർഡും മറ്റുള്ള ആൾക്കാരും കൂടെ ശ്രമിച്ചുകൊണ്ട് ഇനിയും വരുന്ന ബാക്കിയുള്ള ദിവസങ്ങൾ എത്രയും നല്ല രീതിയിലുള്ള പ്രവർത്തനവുമായിട്ട് മുന്നോട്ട് പോകുന്നതിന് സാധിക്കണം. അതിന് നമുക്ക് എന്തൊക്കെ ചെയ്യാൻ കഴിയും അതാണ് ഇനിയും ചിന്തിക്കേണ്ടത്. ഇന്നലെ വരെ വന്നതിനെ തൂത്തുകളഞ്ഞുകൊണ്ട് ഇനി നാളെ ഇനി ഒരു രീതിയിലുള്ള ബുദ്ധിമുട്ടും ഉണ്ടാകാതെ ഇതിനെ അടിസ്ഥാനപരമായിട്ട് ക്രിയാത്മകമായിട്ട് ഇതിനുള്ള നടപടിക്രമങ്ങൾ സ്വീകരിച്ചുകൊണ്ടുള്ള പ്രവർത്തനമാണ് വേണ്ടത്. അതിനുള്ള കാര്യത്തെ സംബന്ധിച്ച് നമുക്ക് ചിന്തിക്കാം. കൂടുതൽ അയ്യപ്പ ഭക്തന്മാർക്കും അവിടെ ദർശനം നടത്താൻ വരുന്നവർക്ക് യാതൊരു രീതിയിലുള്ള ബുദ്ധിമുട്ടുകളും ഉണ്ടാകാതെയുള്ള ദർശനം നടത്തുവാൻ അയ്യപ്പ സ്വാമി വീണ്ടും അനുഗ്രഹിക്കട്ടെ. ഈ പറയുന്ന കൊള്ളക്കാരെയും കള്ളന്മാരെയും എല്ലാം നിലയ്ക്ക് നിർത്താൻ കഴിഞ്ഞ സ്വാമിക്ക് അത് തന്നെ സാധിക്കും എന്നുള്ളതിന് സംശയം വേണ്ട. എന്തായാലും ഇതൊരു വലിയ ഈ ബുദ്ധിമുട്ടുകളെല്ലാം ഇതൊരു പാഠമായി തീരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. നന്ദി, നമസ്കാരം. സ്വാമിയെ ശരണമയ്യപ്പ.